സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, ഈ സങ്കീർത്തന ഭാഗത്തെക്കുറിച്ച് ഞങ്ങൾ ധ്യാനിക്കുമ്പോൾ അവിടുത്തെ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിയുവാനും അടിയുറച്ച വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നേറുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ നാഥ. അവിടുത്തെ ജീവനുള്ള വചനം ഞങ്ങളെ നയിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. പിതാവെ, അടിയങ്ങൾ ശ്രവിക്കുന്നു, അവിടുന്ന് അരുൾ ചെയ്താലും. അൻപത്തിനാലാം സങ്കീർത്തനം. ദൈവം എനിക്ക് സഹായം. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു, അവർക്ക് ദൈവചിന്തയില്ല. ഇതാ, ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവെ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ദൈവജനമേ, ഇന്ന് സങ്കീർത്തനം അൻപത്തിനാലിനെ കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുക. ദാവീദ് രാജാവിൻ്റെ ഒരു ശക്തമായ പ്രാർത്ഥനയാണ് നാം ഈ അധ്യയന ഭാഗത്ത് വായിച്ചെടുക്കുക. അത് നിരാശയിൽ നിന്നുള്ള നിലവിളിയാണെങ്കിലും അചഞ്ചലമായ വിശ്വാസത്താൽ നിറഞ്ഞതാണ്. സാവൂൾ രാജാവിനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടും വേട്ടയാടപ്പെട്ടും ദാവീദ് ദൈവത്തിൽ അഭയം തേടുന്നു. സങ്കീർത്തനത്തിൽ അദ്ദേഹം തൻ്റെ ഹൃദയം തുറക്കുന്നു. ദൈവമേ, നിന്റെ നാമത്തിൽ എന്നെ രക്ഷിക്കണമേ, നിന്റെ ശക്തിയാൽ എനിക്ക് നീതി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ വചനങ്ങൾ ശ്രവിക്കണമേ എന്ന് യാചിക്കുന്നു. തൻ്റെ ശത്രുക്കളെ തനിക്കെതിരായി തനിക്കെതിരെ ഉയരുന്നവരായി, തൻ്റെ ജീവൻ വേട്ടയാടുന്നവരായി ദാവീദ് ഇവിടെ വിശേഷിപ്പിക്കുകയാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ചൊരു ചിന്തയുമില്ല. അപകടങ്ങൾക്കിടയിലും ദാവീദിൻ്റെ വിശ്വാസം അടിയുറച്ചതായിരുന്നു. അവൻ ഉറപ്പോടെ പ്രഖ്യാപിക്കുന്നു, കർത്താവ് എൻ്റെ സഹായിയാണ്, കർത്താവ് എൻ്റെ ജീവനെ താങ്ങുന്നു. ദൈവം തൻ്റെ ശത്രുക്കളുടെ തിന്മ അവർക്ക് തന്നെ തിരിച്ചുവിടുമെന്ന് അവൻ വിശ്വസിക്കുന്നു. ദാവീദ് വാഗ്ദാനം ചെയ്യുന്നു, ഞാൻ സന്തോഷത്തോടെ അവിടുത്തേക്ക് യാഗമർപ്പിക്കും, നിന്റെ നാമത്തെ ഞാൻ സ്തുതിക്കും. കർത്താവെ, നീ എല്ലാ കഷ്ടതകളിൽ നിന്നും എന്നെ രക്ഷിച്ചു, എൻ്റെ ശത്രുക്കളുടെ പതനം ഞാൻ കണ്ടു എന്ന്. ദാവീദ് രാജാവിൻ്റെ ഈ വാക്കുകൾ സഹോദരങ്ങളെ പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലും അനുശാസനകളിലും പൂർത്തീകരണം കണ്ടെത്തുന്നു. ദാവീദിൻ്റെ പുത്രനായ യേശുവും ഒറ്റിക്കൊടുക്കലിനെയും എതിർപ്പിനെയും നേരിടേണ്ടതായിട്ട് വന്നു. എന്നിട്ടും അവൻ തന്നെ തന്നെ പിതാവിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, പിതാവേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. ദാവീദ് പ്രാർത്ഥിച്ച രക്ഷ യേശു പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും നൽകുന്ന വലിയ രക്ഷയുടെ നിത്യ ജീവന്റെ മുൻരൂപമാണ്. തൻ്റെ ശരീരത്തെ ബലിയർപ്പിച്ചതിലൂടെ യേശു തിന്മയെ കീഴടക്കി. അവിടുത്തെ കുരിശിലെ ബലി ആത്യന്തികമായ സ്വമേധയാ ഉള്ള വഴിപാടാണ് നമുക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ കുരിശിലെ ബലി നമ്മെ ഓരോരുത്തരെയും ദൈവജനമേ പിതാവായ ദൈവത്തിന് സ്തുതിയുടെ ജീവനുള്ള ബലിയായി അർപ്പിക്കാൻ പ്രാപ്തരാക്കുന്നു. കർത്താവിൻ്റെ രണ്ടാം വരവ് ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സങ്കീർത്തനം അൻപത്തിനാലിൽ നിന്നും യേശുവിൻ്റെ പഠിപ്പിക്കലുകളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമതായി, പരീക്ഷകളിൽ ദൈവത്തെ സഹായിയായി കാണുക. രണ്ടാമതായി, ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയും പ്രതികരിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിച്ച് അവിടുത്തെ നിരന്തരം വിളിച്ചപേക്ഷിക്കുക. മൂന്നാമതായി, നന്ദിയും ആരാധനയും വളർത്തുക. അതൊരു ജീവിതചര്യ, ജീവിത ശൈലിയായിട്ട് മാറണം. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ നന്മയ്ക്ക് അനുദിനം നന്ദി പറഞ്ഞ് അവിടത്തേക്ക് കൃതജ്ഞതാ ബലി, thanks giving ആയിട്ട് ബലി അർപ്പിക്കുക. അതാണ് ഏറ്റവും ഉചിതമായ യാഗാർപ്പണമെന്ന് പിതാവായ ദൈവം തന്നെ പഴയ നിയമത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പൂർത്തീകരണമാണല്ലോ thanks giving ആയിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നത്. അവസാനമായി ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വസിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. സങ്കീർത്തനം അൻപത്തി നാലാം അധ്യായത്തിലെ വാക്കുകൾ നമ്മെ പ്രാർത്ഥനയിൽ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കാൻ പ്രേരിപ്പിക്കട്ടെ. അവിടുത്തെ വിശ്വസ്തതയിൽ വിശ്വസിക്കാൻ പഠിപ്പിക്കട്ടെ. പ്രാർത്ഥനയുടെയും ആരാധനയുടെയും ജീവിതം നയിക്കാൻ ലോകത്തിൽ പ്രത്യാശയുടെ ദീപങ്ങളായി നമ്മെ ക്ഷണിക്കുന്നു. നാമാണ് കർത്താ സാക്ഷികളായി ക്രിസ്തു സാക്ഷികളായി, ക്രിസ്തുവിൻ്റെ മെസ്സഞ്ചേഴ്സായി, ദൈവപിതാവിൻ്റെ ഏജൻസായി അവിടുത്തെ ലവ്, സ്നേഹിക്കുക എന്ന മിഷൻ തുടർന്ന് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ ആ സ്നേഹത്തിൻ്റെ മിഷൻ പല രീതിയിൽ കൂടെ പ്രകടിപ്പിക്കാൻ, അതുപോലെ തന്നെ അനുഭവിക്കാനും ദൈവം നമ്മളെ യോഗ്യരാക്കും. ദൈവജനമേ, ഇത് ഈ സമയം ദൈവത്തിൻ്റെ സ്നേഹത്തിനും അവിടുത്തെ നീതിക്കും സാക്ഷ്യം വഹിക്കുവാനുള്ള വഴിയാണ്, സമയമാണ്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർ നാലാം അധ്യായം ആറും ഏഴും വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുറുകെ പിടിക്കാം. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, എന്നാൽ എല്ലാ കാര്യങ്ങളിലും പ്രാർത്ഥനയോടും അപേക്ഷയോടും കൂടെ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് അർപ്പിക്കുക. അപ്പോൾ എല്ലാ ധാരണകളെയും അതിശയിപ്പിക്കുന്ന, അതിലംഘിക്കുന്ന ദൈവിക സമാധാനം ക്രിസ്തു യേശുവിൽ നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കും. ഈ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും നിറയ്ക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം പ്രിയ ദൈവജനമേ അചഞ്ചലമാണ്. ഒരു കുലുക്കവുമില്ലാത്ത പാറ പോലെ ഉറച്ച സ്നേഹമാണ്. അവിടുത്തെ കൃപ മതിയായതാണ്. അവിടുത്തെ വാഗ്ദാനങ്ങൾ സത്യമാണ്. തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം ഇന്ന് തന്നെ നമ്മുടെ അപ്പൻ്റെ അടുത്തേക്ക്. ഇതാണ് രക്ഷയുടെ സമയം. കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, സങ്കീർത്തനം നാൽപ്പത്തി ആറാം അധ്യായത്തിലൂടെ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആശ്വാസത്തിനും ശക്തിക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വെറുതെ ഇരുന്നാൽ മതി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന അവിടുത്തെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.